Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Eranad മണ്ഡലത്തിലെ പനമ്പിലാവ് പാലത്തിന്റെ ശോചനീയാവസ്ഥ സഭയിൽ ഉന്നയിച്ച് പി കെ ബഷീർ എംഎൽഎ. വലിയ അപകട ഭീഷണി നേരിടുന്നതായി എംഎൽഎ സഭയിൽ പറഞ്ഞു. പരിശോധിച്ച് നടപടി ഉണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
എന്റെ നിയോജകമണ്ഡലത്തിലെ ഊർങ്ങാട്ടി പഞ്ചായത്തിൽ ഒരു മലയോര മേഖലയിലുള്ള പനമ്പിലാവ്, തോട്ടുമുക്കം മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ചുള്ള പനമ്പിലാവ് പാലം വളരെ ഒരു ശോചനീയമായ ഒരവസ്ഥയിലാണ്. കൈവരികളില്ലാത്ത വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ചെറിയ വണ്ടികൾ, വലിയ വണ്ടി, ഒരു ലോറി ആണ് കഷ്ടി പോകാന്നുള്ളൂ. അത്രയും വളരെ ഒരു പരിതാപകരമായ സ്ഥിതിയിലാണ് സർ ആ പ്രസ്തുത പാലം. അത് സർ, ആ പാലം നിർമ്മിക്കുന്നതിന് PWD bridge division 5 കോടി 80 ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 5 കൊല്ലമായി സർ ഞാൻ ഈ ബഡ്ജറ്റിൽ ഈ പ്രപ്പോസൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വേണ്ടത്ര ഫണ്ട് ലഭ്യമാകാത്തതുകൊണ്ട് ഇന്നേ വരെ അതിന്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് പ്രത്യേക താല്പര്യമെടുത്ത് ഈ പനമ്പിലാവ് പാലം പുനർനിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യനായ ശ്രീ പി കെ ബഷീർ ഇവിടെ ഉന്നയിച്ച വിഷയം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലത്തിലെ പനമ്പിലാവ് പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നേരത്തെ ഇത് നബാർഡ് ആർഐഡിഎഫ് പദ്ധതിയിലേക്ക് പാലം നിർമ്മാണത്തിലുള്ള പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് പദ്ധതിക്ക് അനുമതി ലഭിച്ചിരുന്നില്ല. ബജറ്റ് വിഹിതമില്ലാത്തതിനാൽ പുനർനിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുക്കാൻ സാധിക്കാത്ത സ്ഥിതി വന്നു. ബജറ്റ് പ്രൊവിഷൻ അനുസരിച്ചോ സാമ്പത്തിക നിലക്ക് അനുസൃതമായോ ഇത് സാധ്യമാകുമോ എന്ന് പരിശോധിക്കാം സാർ. 2021-ൽ ഈ ഗവൺമെന്റ് വരുമ്പോൾ ഞങ്ങൾ ആലോചിച്ചത് പാലത്തെ പ്രത്യേകം കണ്ടുകൊണ്ട് പാലം പദ്ധതികൾ നടപ്പിലാക്കാൻ പ്രത്യേക സംവിധാനം ഒരുക്കി. ഭരണാനുമതി കിട്ടേണ്ട പാലങ്ങൾ, ഭരണാനുമതി കിട്ടി സാങ്കേതിക അനുമതി കിട്ടേണ്ട പാലങ്ങൾ, സാങ്കേതിക അനുമതി കിട്ടി പ്രവർത്തനത്തിലേക്ക് എത്തേണ്ട പാലങ്ങൾ, പ്രവർത്തനം ആരംഭിച്ച് മെല്ലെ പോകുന്ന പാലങ്ങൾ, ഇത് പരിശോധിക്കാൻ കൃത്യമായ സമയബന്ധിതമായ സംവിധാനം ഒരുക്കി. 5 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തതെങ്കിൽ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ 3.5 വർഷം കൊണ്ട് തന്നെ സർക്കാരിന് സാധിച്ചു എന്നുള്ള സന്തോഷ വിവരം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.